അപ്പോൾ മച്ചന്മാരെ rikson chalakudy പുതിയ എല്ലാവർക്കും സാധിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ മച്ചന്മാരെ നമ്മുടെ അടുത്ത് കുറേ ഡൗട്ടുകളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്യാന്നുള്ള രീതിയിൽ കമൻറ്റിന് റിപ്ലൈ കൊടുക്കുന്ന രീതിയിലായിട്ട് ഒരു Q&A video ഉണ്ടോ നമ്മളിന്ന് ചെയ്യാൻ പോണേ. അപ്പോൾ ഞാനൊരു uber driver ആണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ഊബർ ഓടുന്ന കുറേ വീഡിയോസ് നമ്മുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഊബർ ഓടാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഊബർ വണ്ടി ഓടിക്കുന്ന മച്ചാന്മാരുണ്ടെന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്താണ് അറിയാൻ താല്പര്യമുള്ള ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും തന്നെ കമൻറ്റ് ചെയ്ത് വെക്കാം, ഞാൻ എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ കിടക്കാം കേട്ടോ. അപ്പോൾ ഒരു മച്ചാൻ ചോദിച്ചു, തൃശ്ശൂരാണോ ഓടിയതെന്ന് ചോദിച്ചു. തൃശ്ശൂർ ഓടാറുണ്ട്, തൃശ്ശൂർ എറണാകുളം ഓടാറുണ്ട്, കോഴിക്കോട് ഓടാറുണ്ട്, തിരുവനന്തപുരം ഓടാറുണ്ട്, അങ്ങനെയൊന്നുമില്ല, കിട്ടുന്നിടത്തൊക്കെ ഓടാറുണ്ട്. ഊബറിന് യൂണിഫോം ഉണ്ടോ ബ്രോ? നമ്മുടെ മച്ചാൻ തന്നെയാട്ടോ ചോദിച്ചേക്കണേ, കുറേ നാൾ മുമ്പ് ചോദിച്ചതാ. നമ്മുടെ വിൽഫ്രഡ് ബ്രോയാണ്. നമ്മുടെ വീഡിയോ എന്തായാലും കാണുന്നു വിചാരിക്കുന്നു. യൂണിഫോമൊന്നുമില്ല, സാധാരണ ടാക്സിക്കുള്ള യൂണിഫോം തന്നെ, വൈറ്റ് ഡ്രസ്സ്. ബ്രോ ഈ ജോബിൽ എങ്ങനെയാണ് കയറാൻ? ഈ ജോബിൽ എങ്ങനെ കയറുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി എടുക്കുക, സ്വന്തമായിട്ട് വണ്ടി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ റെൻറ്റിന് എടുക്കുക. ഊബർ നമ്മൾ അറ്റാച്ച് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ റെൻറ്റിന് എടുക്കണമെന്നുണ്ടെങ്കിൽ അവർ തന്നെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ റെഡിയാക്കി തരും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടി എടുത്തിട്ട് നമ്മൾ ഊബറിൻ്റെ ഓഫീസിൽ പോയി രജിസ്റ്റർ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഓൺലൈനായിട്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് കയറാൻ പറ്റും, വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ബ്രോ വണ്ടി സ്വന്തമാണോ? ഇതിന് taxi പെർമിറ്റ് വേണോ? taxi പെർമിറ്റ് വേണം. സ്വന്തം വണ്ടിയാണ് എൻ്റെ. taxi പെർമിറ്റ് അല്ലാത്ത വണ്ടികൾ ഊബറിൽ ഓടാൻ പറ്റില്ല, taxi ആയിട്ട് ഓടാനും പറ്റില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ പ്രൈവറ്റായിട്ട് നമ്മളിപ്പോൾ ഓടാണെന്നുണ്ടെങ്കിലും ഒരു ഫോട്ടോ എടുത്ത് അയച്ചാൽ തന്നെ സംഭവം തീരുമാനമായിക്കോളും. അതേപോലെ തന്നെ ഇപ്പോൾ 5 പേര് തന്നെ നമ്മുടെ വാഗണറിലൊക്കെ കയറിയിട്ട് വേറെ ഡ്രൈവർമാരൊക്കെ ഫോട്ടോ എടുത്ത് അയക്കുന്നുണ്ട്. അപ്പോൾ അതാണെങ്കിലും പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് taxi വണ്ടി തന്നെ വേണം. പ്രൈവറ്റ് വണ്ടി നമുക്ക് രജിസ്റ്റർ ചെയ്യാനും പറ്റില്ല കേട്ടോ, taxi പെർമിറ്റ് ഉണ്ടെങ്കിലേ രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ. 2012 വണ്ടി കൊണ്ട് ഊബർ ഓടാൻ പറ്റുമോ? പറ്റായിയൊന്നുമില്ല. നിലവിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വണ്ടിയാണെന്നുണ്ടെങ്കിൽ പറ്റും, അല്ലാന്നുണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ രജിസ്റ്റർ ആവും, ചിലപ്പോൾ രജിസ്റ്റർ ആവില്ല, അത് ഭാഗ്യം പോലെ ഇരിക്കും. നിങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ചിലപ്പം അക്സെപ്റ്റ് റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ചിലപ്പം റെഡി ആവാൻ ചാൻസ് ഉണ്ട്. ഇപ്പം നിലവിലൊരു 2018 മേളിലുള്ള വണ്ടികളാണ് അറ്റാച്ച് ചെയ്യുന്നത്, എല്ലാവരും ചെയ്യുന്നതും റെഡി ആവുന്നതും. അല്ലാത്തത് ചിലപ്പം ഭാഗ്യം പോലെ കയറുള്ളൂ. അതിലും താഴെയുള്ളത് ആണെങ്കിൽ എന്തായാലും പറ്റില്ല. ചേട്ടാ മിനിമം ഏത് ഇയർ മോഡൽ കാറുകൾ ഊബർ ഓടാം? I have a plan buy 2011 Santro. ഇത് ഓടാവോ? പറ്റൂല മോനെ. സാൻഡ്രോ നല്ല മൈലേജുള്ള വണ്ടി ആയതുകൊണ്ട് തന്നെ പറയാം, എന്തായാലും ഓടിയാൽ മുതലാവും, നന്നായിട്ട് മുതലാവും. ഒരു 10, 14, 15 കിലോമീറ്റർ സിറ്റിയിലൊക്കെ ആണെങ്കിൽ 10ഉം 11ഉം മൈലേജ് കിട്ടി ഓടി നല്ല രീതിയിൽ മുതലാവും. നമുക്കൊരു 18 രൂപയ്ക്ക് കിലോമീറ്ററിന് കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും മുതലാവുന്നതാണ്. പിന്നെ അത് taxi ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് മുതലാവും. 2011 വണ്ടിക്കും 1 ലക്ഷം രൂപ ചിലവുണ്ടാവുള്ളൂ. ഇപ്പം നമ്മളതിന് CNG കയറ്റിയാലും നമുക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ. CNG കയറ്റി അത് taxi പെർമിറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ പെയിൻറ്റ് അടിച്ച് ടെസ്റ്റ് നടത്തി ടാക്സും അടച്ച് ക്ഷേമനിധി അടച്ച് എല്ലാം അടച്ച് നമ്മൾ taxi വണ്ടി ആക്കണമെങ്കിൽ 1 ലക്ഷം രൂപ ചിലവ് വേണം. അത്രയും കാശുണ്ടെങ്കിൽ നമുക്ക് ആ സാൻഡ്രോ മേടിക്കാം, വേറെ ഒരെണ്ണം മേടിക്കാം, അത് കൊടുത്തിട്ട് വേറെ ഒരെണ്ണം മേടിക്കാം, അതായിരിക്കും നല്ലത്.
ബ്രോ, it is diesel പറ്റുമോ? ഏത് ഡീസലായാലും പെട്രോളായാലും CNG ആയാലും ഇലക്ട്രിക് ആയാലും എന്ത് സാധനമായാലും പറ്റും. LPG ആയാലും എന്ത് സാധനമായാലും പറ്റും. വണ്ടി ആയാൽ മതി, taxi വണ്ടി ആയാൽ മതി, ഏത് വണ്ടിയും പറ്റും. പിന്നെ ഡീസൽ വണ്ടിക്ക് നമുക്ക് എന്താണ് മൈലേജ് കുറവായിരിക്കും, അല്ലെങ്കിൽ CNG ഡീസലിൻ്റെ വില ഇച്ചിരി കൂടുതലാണ്. പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല മൈലേജുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുതലാവുന്നതാണ്. CNG വണ്ടികൾ ഓടുന്നതിൻ്റെ കാരണം ലാഭമാണ്, വേറെ ഒന്നുമില്ല. ഓടി മുതലാക്കണം, അത്ര തന്നെ. ഓടാൻ പറ്റായിക്കൊന്നുമില്ല, ഏത് വണ്ടി വേണമെങ്കിലും ഓടാം. പാസഞ്ചർ റേറ്റിംഗ് ഉണ്ടോ? ലൈക്ക് 1 to 5 stars ഉണ്ട്. പാസഞ്ചറിനും ഉണ്ട്, ഡ്രൈവർമാർക്കും ഉണ്ട്. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും റേറ്റ് ചെയ്യാം. നമ്മൾ റേറ്റ് ചെയ്യാറുണ്ട്. ജസ്റ്റ് ഒരു സ്റ്റാർമ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടം വരെ ഉള്ളത് റേറ്റ് ആയിക്കോളും. EV എങ്ങനെയുണ്ട്, എടുക്കുകയാണെങ്കിൽ ഏതാണ് ബെറ്റർ? EV എടുക്കുകയാണെങ്കിൽ ഏതാണ് ബെറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ദിവസം വെറുതെ ഓടാണെങ്കിലും ഓട്ടം ഇല്ലെങ്കിൽ പോലും നമ്മൾ വെറുതെ അങ്ങോട്ട് ഇപ്പോൾ ഒരു സ്ഥലത്ത് പോയി അവിടെ ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്ത് ഓട്ടം ഇല്ലെങ്കിൽ തന്നെ നമ്മൾ സാധാരണ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പതുക്കെ 1 കിലോമീറ്റർ അങ്ങോട്ട് കിലോമീറ്റർ, അതേപോലെ തന്നെ നോ പാർക്കിങ് കുറച്ച് സ്ഥലത്ത് ഇടുമ്പോൾ തന്നെ അപ്പം തന്നെ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഓടിപ്പിക്കും. അപ്പം അങ്ങനെ എങ്ങനെ മോശമായാലും ഒരു 3-4 ഓട്ടോ എടുത്തു കഴിഞ്ഞാൽ പോലും വണ്ടി കുറഞ്ഞതൊരു 150 കിലോമീറ്റർ 100 കിലോമീറ്റർ എന്തായാലും ഓടും. അപ്പം അതുകൊണ്ട് നമുക്ക് EV എടുക്കുകയാണെങ്കിൽ 150 കിലോമീറ്റർ നോക്കരുത്. നല്ലൊരു ഓട്ടം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഓടാവുന്ന രീതിയിലുള്ള വണ്ടി എടുക്കണം. അറ്റ്ലീസ്റ്റ് ഒരു 200 കിലോമീറ്ററെങ്കിലും റേഞ്ചുള്ള വണ്ടിയെങ്കിലും മിനിമം എടുക്കണം. അങ്ങനെ ഒരു വണ്ടി എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ടിഗോർ ടിയാഗോ ഒക്കെ കിട്ടും, പക്ഷേ 200 കഷ്ടിയൊക്കെ കിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് അതെടുത്താലും മുതലാവില്ല. ആ വണ്ടിയുടെ വില നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വണ്ടിക്ക് 2 വാഗണർ എടുക്കാം. ആ വണ്ടിയുടെ വിലയുണ്ടെങ്കിൽ 2 വാഗണർ എടുക്കാവുന്നതാണ്. അപ്പം അതുകൊണ്ട് അത് ലാഭമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാഭമല്ല. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ടിയാഗോ വണ്ടി എടുത്ത് നമ്മളിപ്പോൾ പുറത്ത് taxi വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് എപ്പോഴും ചാർജ് ചെയ്യാൻ പറ്റില്ല. അതേപോലെ തന്നെ ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കാണെങ്കിലും ബുദ്ധിമുട്ടാണ് വണ്ടി ചാർജ് ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഓട്ടോ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചാർജിങ് സ്റ്റേഷനിൽ പോയിട്ട് ചാർജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ടൈം ഇപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ടൊക്കെ റെഡിയാവുമെങ്കിലും അവിടെ പോയി ഫുൾ ചാർജ് ആക്കണമെന്നുണ്ടെങ്കിൽ ഒരു യൂണിറ്റിന് 16 മുതൽ 22 രൂപ വരെ റേറ്റ് വരുന്നുണ്ട്. വണ്ടി ഫുൾ ചാർജ് ആവണമെന്നുണ്ടെങ്കിൽ പറഞ്ഞ മാതിരി ഇപ്പോൾ ടിയാഗോയ്ക്ക് ആണെങ്കിൽ ഒരു 500 രൂപയ്ക്ക് 400 ചില്ലായിരം രൂപ 500 രൂപ റേഞ്ചിൽ ഫുൾ ചാർജ് ആക്കാൻ വേണ്ടി വരും. അപ്പോൾ 500 രൂപ ആക്കിയേ കഴിഞ്ഞാൽ ഒരു 150 170 കിലോമീറ്ററൊക്കെ ഓടുള്ളൂ ചർച്ച് പറിച്ച്. അത്രയും പൈസയ്ക്കൊരു 700 750 രൂപ CNG അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ CNG വണ്ടി 200 കിലോമീറ്റർ ഓടൂടാ. അപ്പോൾ അതുകൊണ്ട് അതാണ് ലാഭം. അപ്പോൾ അതുകൊണ്ടാണ് EV വണ്ടികൾ നമ്മളെ ഈ മച്ചാന്മാരൊന്നും എടുക്കാത്തത് കേട്ടോ. അപ്പോൾ കാര്യം മനസ്സിലായില്ലേ? വീട്ടിൽ നിന്ന് ചാർജ് ചെയ്ത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ EV ബെറ്ററാണ്, ബെസ്റ്റാണ്. ഒരു 100 രൂപ 100 ചില്ലായിരം രൂപ അതിൽ നിൽക്കും. ഒരുത്തൻ പോടാ പോടാ അവിടെ നിന്ന്. ഗ്രാൻഡ് ഐട്ടൻ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ വണ്ടി തന്നെ 4-5 പേർക്ക് ഇരുന്ന് പോകാൻ പറ്റാവുന്ന ഒരു വണ്ടിയാണ് ഗ്രാൻഡ് ഐട്ടൻ. അതിന് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
Uber ഓടാനൊക്കെ പറ്റൂടാ, ഞാൻ ചുമ്മാ ഒന്ന് പറഞ്ഞതാ. ബ്രോ, തൃശ്ശൂർ ഊബർ ഓടിച്ചിട്ട് ഓട്ടമുണ്ടോ? നമ്മൾ തൃശ്ശൂർ ഓടിക്കുന്ന കുറേ വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കണ്ടോക്കാം. പിന്നെ ഓട്ടം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓട്ടം ഇഷ്ടം പോലെയുണ്ട്. 100 രൂപ, 97 രൂപ, 95 രൂപ, 98 രൂപ, 100 ചില്ലാൻ രൂപയുടെ ഓട്ടം ഇഷ്ടം പോലെ ഉണ്ടാവും. 2 കിലോമീറ്റർ പോയി നമ്മൾ എടുത്താൽ മതി. അതേപോലെ തന്നെ ഒരു 4 കിലോമീറ്റർ 3 കിലോമീറ്റർ ഡ്രോപ്പും ചെയ്താൽ മതി. നല്ല ബ്ലോക്കിൽ നല്ല അടിപൊളി കുണ്ടും കുഴി വഴി കൂടെ നമുക്ക് ഓടിക്കാൻ പറ്റാവുന്നതാണ്. ഇതൊന്നും വേറെ ഒരു സ്ഥലത്തും ഓടിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തൃശ്ശൂർ നല്ല ഓട്ടമാണ്, നല്ല ഓട്ടം ഉണ്ടാവും, നല്ല അടിപൊളി നല്ല ഓട്ടം ഉണ്ടാവും. അപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. AC ഇട്ടാണ് ഓടിക്കുന്നത്. ഇതിപ്പോൾ എന്താ പറയുക, AC ഇട്ടും ഓടിക്കും, AC ഇടാണ്ടും ഓടിക്കും. ഞാനെന്തായാലും AC ഇട്ടിട്ടാണ് ഓടിക്കാറ്. Rixa, I need your help about Uber, contact details തരുമോ? Contact details Instagram ID mention ചെയ്യാം. റിപ്ലൈ കൊടുത്തോ, ഛേ മെസ്സേജ് അയച്ചോ റിപ്ലൈ തരുന്നതായിരിക്കും. എത്ര രൂപ വരെ ഏൺ ചെയ്യാൻ പറ്റും? 9 മണിക്കൂർ കൊണ്ട്. 9 മണിക്കൂർ കൊണ്ട് എത്ര രൂപ ഏൺ ചെയ്തു? 5 മണിക്കൂർ കൊണ്ട് എത്ര ഏൺ ചെയ്തു? 4 മണിക്കൂർ കൊണ്ട് എത്ര ഏൺ ചെയ്തു? 18 മണിക്കൂർ കൊണ്ട് 24 മണിക്കൂർ കൊണ്ടൊക്കെ ഏൺ ചെയ്ത വീഡിയോസൊക്കെ നമ്മുടെ ചാനൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ എടുത്ത് കാണാൻ ഞാൻ എന്തായാലും മെൻഷൻ ചെയ്ത് വയ്ക്കാം. പിന്നെ അതേപോലെ തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഈ വീഡിയോയിൽ ഒന്നും കൂടി കാണിക്കാൻ, നമ്മൾ ഊബർ ഓടിക്കണത് 9 മണിക്കൂറും 10 മണിക്കൂറൊക്കെ ഓടിക്കണത് ഒരു ആവറേജ് കണക്കൂഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരാഴ്ച ഞാൻ ഓടിയിരിക്കുന്ന ഡീറ്റെയിൽസ് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഓടിയിരിക്കുന്നത്, ലാസ്റ്റ് ഓടിയ ഒരാഴ്ചത്തെ ഇതാണ്ടാ, ഒരാഴ്ചത്തെ ട്ടാ. ഇതിനകത്ത് നമ്മൾ 6 മണിക്കൂർ 25 മിനിറ്റ് ഓൺലൈനിൽ കിടന്നു. അതിൽ കുറച്ച് നേരം നമ്മൾ ഫുഡ് കഴിക്കാനും അതിനൊക്കെ ഓഫ്ലൈൻ ആക്കിയിട്ടുണ്ടാവും. ഒരു 922 രൂപ കേട്ടോ, ഒരു 7 മണിക്കൂറോളം ഓൺലൈനിൽ കിടന്നിട്ട്. പിന്നെ നമ്മളൊരു 5 മണിക്കൂറോളം ഓൺലൈനിൽ കിടന്നിട്ട് 2 ട്രിപ്പും 503 രൂപ. പിന്നെ അതിൻ്റെ മുമ്പത്തെ ദിവസം ഓടിയേക്കണത് ഒരു 10 മണിക്കൂറോളം ഓൺലൈനിൽ കിടന്നിട്ട് 8 ട്രിപ്പും 2600 രൂപ. അതിക്ക് മുമ്പത്തെ ദിവസം 4 മണിക്കൂർ ഓൺലൈനിൽ കിടന്നു, 2 ട്രിപ്പ് 694 രൂപ. അതിക്ക് മുമ്പത്തെ ദിവസം നമ്മൾ 10 മണിക്കൂറോളം ഓൺലൈനിൽ കിടന്നു, 10 ട്രിപ്പ് 1841 രൂപ. പിന്നെ അതിക്ക് മുമ്പത്തെ ദിവസമാണ് കൊലവെറ്റ്, 6 മണിക്കൂറോളം ഓൺലൈനിൽ കിടന്നിട്ട് 100 രൂപ. കണ്ട കൃത്യം നോക്കിക്കോട്ടാ, 5 മണിക്കൂർ 47 മിനിറ്റ്. അതിൽ നമ്മൾ ഫുഡ് കഴിക്കാനൊക്കെ ഓഫ്ലൈൻ ആക്കിയിട്ട് 100 രൂപ ഉണ്ടാക്കി ഇരിക്കണം. 100 രൂപ എങ്ങനെയുണ്ട്, പൊരിച്ചില്ലേ ഒരു ട്രിപ്പും. അപ്പോൾ ഇതേപോലെയൊക്കെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല കൂട്ടാ. പിന്നെ ആൾട്ടോ 800 ഊബർ ഓടാൻ എങ്ങനെയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി നല്ല രീതിയിൽ കുഴപ്പമൊന്നും ഇല്ലാണ്ടൊക്കെ ഓടാനേ പറ്റും. പ്രത്യേകിച്ചൊന്നും പറയല്ലടാ, വണ്ടിയൊക്കെ നല്ല വണ്ടിയൊക്കെ തന്നെ. ഏത് വണ്ടിയായാലും കാറ്റഗറി ഊബർ ഗോ ഇപ്പം എന്താണ് 800 ആയാലും സെലറി ആയാലും സാൻഡ്രോ ആയാലും ആ കാറ്റഗറിയിൽ വരുന്ന വണ്ടികൾക്കൊക്കെ ഊബർ ഗോയാണ് കിട്ടുക, പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ലഗേജ് കുറച്ച് കയറ്റാൻ പറ്റാണ്ട് ചിലപ്പോൾ ഓട്ടം ക്യാൻസൽ ആവാനൊക്കെ ചാൻസ് ഉണ്ടാവും. ആട്ടോയിൽ വാഗണറിൻ്റെ അത്ര സ്പേസ് ഉണ്ടാവില്ല, ഡിക് സ്പേസ്, ലഗേജ് അതേപോലെ തന്നെ ലെഗ് സ്പേസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ചിലപ്പം ഓട്ടം ക്യാൻസൽ ആവാൻ ചാൻസ് ഉണ്ട്. ചാലക്കുടിയിൽ എവിടെയാണ് വീട്? എൻ്റെ വീട് ചാലക്കുടി ഡ്രീം വേൾഡ് പാർക്കിൻ്റെ അടുത്തായിട്ടാണ് ഞാൻ താമസിക്കുന്നത്. ചാലക്കുടി വീണ്ടും ചോദിച്ചിട്ടുണ്ട് അമ്മച്ചൻ, വേറൊരു വീഡിയോക്കും ചോദിച്ചിട്ടുണ്ട്.
ചേട്ടൻ്റെ സംസാരം പൊളിയാണ് കേട്ടോ. ഷൊക്കി വയ്യാടാ പോടാ. നമ്മുടെ ഷായിർ മച്ചാൻ ചിരിച്ചിട്ടുണ്ട്. എന്താണാവോ ഷായിർ മച്ചാൻ്റെ ചിരി ഞാൻ കുറേ കണ്ടിട്ടുണ്ട്. പിന്നെ മാച്ച് ട്രിപ്പ് ഓട്ടോമാറ്റിക് ആയിട്ട് എടുക്കാൻ പറ്റിയ ആപ്പ് ഉണ്ട് ബ്രോ. ആണോ? അങ്ങനെയൊക്കെ ഉണ്ടോ? ഞാനത് ആദ്യമായിട്ടാണ് അറിയണേ, എനിക്കറിയില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ അതെങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്തോളൂട്ടാ. ബ്രോ PCC എങ്ങനെ എടുക്കാമെന്ന് വെച്ചു. PCC police clear certificate ആണ്. നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് PCCക്ക് വേണ്ടിയിട്ടല്ല, അക്ഷയ പോയിട്ട് PCCക്ക് അപ്ലൈ ചെയ്യുക. പോലീസ് സ്റ്റേഷൻ, അപ്പോൾ മറ്റേ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിപ്പിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അങ്ങനെ കിട്ടും. റിക്സൺ ബ്രോ നമസ്കാരം, ഞാൻ തൃശ്ശൂർ ആണ്. ടൗൺ പെർമിറ്റ് ഓട്ടോറിക്ഷ ഊബറിൽ ഓടിയിരുന്നു 2 വർഷം മുൻപ്. ഇപ്പോൾ അക്കൗണ്ടും ഉണ്ട്, പക്ഷേ ഓടാറില്ല. സ്കൂൾ ട്രിപ്പ് എടുക്കുകയാണ്. അത്യാവശ്യം സൈസ് ഉള്ള കുട്ടികൾ, അതുകൊണ്ട് സ്കൂൾ ട്രിപ്പ് ഓടാൻ വേണ്ടി ഞാനൊരു Eeco CNG taxi new book ചെയ്തിട്ടുണ്ട്. സ്കൂൾ ട്രിപ്പ് കഴിഞ്ഞ് വൈകുന്നേരം 4 മണി മുതൽ 9 മണി വരെ ഈക്കോ taxi CNGയിൽ ഊബർ ഓടിയാൽ CNG അടിക്കാനുള്ള പൈസയെങ്കിലും ഒപ്പിക്കാൻ പറ്റുമോ? മറുപടി പ്രതീക്ഷിക്കുന്നു. പറ്റായിക്കൊന്നുമില്ല. സ്കൂൾ ട്രിപ്പ് ഉള്ളത് കൊണ്ട് പ്രത്യേകിച്ച് ചിലവില്ലാത്തത് കൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. എന്തെങ്കിലും കോട്ടങ്ങളൊക്കെ കിട്ടും, CNG അടിക്കാനുള്ള പൈസ ഒക്കെ കിട്ടും. അതിനടുത്ത് ടെൻഷൻ അടിക്കണ്ട. ബ്രോ എന്താണ് മാച്ച് ട്രിപ്പ്? മാച്ച് ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ സമയത്ത് നമ്മളൊരു, ഇപ്പോൾ ഞാനിപ്പോൾ എറണാകുളത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിൽക്കണ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ഒരു 10-20 വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരേ ടൈമിൽ ആ 20 വണ്ടിക്കും റിക്വസ്റ്റ് പോവും. അതിൽ ആദ്യം ആരെടുക്കണോ ഏറ്റവും അടുത്ത് ഏറ്റവും പെട്ടെന്നും എത്താൻ പറ്റാവുന്ന driver ആരാണോ അവർക്കാണ് ആ ട്രിപ്പ് കിട്ടുക. അതാണ് മാച്ച് ട്രിപ്പ്. അല്ലാത്ത ട്രിപ്പ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഒരു 10 മിനിറ്റോളം വരും. ആ ട്രിപ്പ് നമുക്ക് എടുത്താൽ നമുക്ക് തന്നെ കിട്ടും. അതാണ് മാച്ച് ട്രിപ്പും അല്ലാണ്ടുള്ള ട്രിപ്പിനും വ്യത്യാസം. മാച്ച് ട്രിപ്പ്, റഡാർ ട്രിപ്പ് അങ്ങനെയൊക്കെ പറയും. പിന്നെ കുറേ ലവും അത് ഇതൊക്കെയാണ്. ഊബർ taxi ഓടാൻ വണ്ടിയാണ് ആരെയാണ് വണ്ടിയല്ല, ഊബർ taxi ഓടാൻ വേണ്ടിയാണ്. ആരെയാണ് കോണ്ടാക്ട് ചെയ്യേണ്ടത്? ആരെയും കോണ്ടാക്ട് ചെയ്യണ്ട. ഒന്നില്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും വണ്ടി എന്താണ് റെൻറ്റിന് എടുക്കാൻ നോക്കുക, അല്ലാന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ടൊരു വണ്ടി എടുക്കുക. റെൻറ്റിന് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആരെ കോണ്ടാക്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല കറക്റ്റായിട്ട്. ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ വല്ല വണ്ടികളും വരാണെങ്കിൽ ഞാൻ പറയുന്നതാണ്. അപ്പോൾ എന്തായാലും ഇൻസ്റ്റ ID ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് എന്തായാലും കമൻറ്റ് ചെയ്യാം, അല്ല കമൻ്റ് അല്ല മെസ്സേജ് അയക്കാം. ഏതെങ്കിലും വണ്ടികളുടെ റെൻറ്റിനൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഞാൻ മെസ്സേജ് അയക്കുന്നതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ അല്ലാന്നുണ്ടെങ്കിൽ taxi വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ, പുതിയ വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ ഷോറൂമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അത് നല്ല റേറ്റിൽ കുറച്ച് മേടിച്ച് തരാവുന്ന ഷോറൂമൊക്കെ വേണമെങ്കിൽ പറഞ്ഞുതരാം, മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കമൻറ്റുകളൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരുടെയും ഡൗട്ടുകളൊക്കെ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ വീണ്ടും വരുന്നതായിരിക്കും. അതേപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഈ വീഡിയോയ്ക്ക് ഏത് വീഡിയോയ്ക്ക് വേണമെങ്കിലും കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്യുക. ഇതേപോലുള്ള വീഡിയോസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മുടെ അടുത്ത് ചോദിക്കാം. തെറി വിളിക്കുകയാണെങ്കിൽ പോലും ചോദിക്കാം, ഞാനത് തിരിച്ച് പറയുന്നതായിരിക്കും. അപ്പോൾ അത്രയ്ക്കുള്ള വീഡിയോ. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.